വേനലവധി അവസാനിക്കാറായതോടെ ദുബായ് വിമാനത്താവളം വീണ്ടും തിരക്കിലേക്ക് നീങ്ങുകയാണ്. ലോകത്തെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളിലൊന്നായ ഡി എക്സ് ബിയിൽ അടുത്ത പതിമൂന്ന് ദിവസങ്ങളിലായി മുപ്പത്തിനാല് പോയിന്റ് മൂന്ന് ലക്ഷം യാത്രക്കാരെത്തുമെന്ന് അറിയിച്ചിരിക്കുകയാണ് അധികൃതർ. ദിവസവും രണ്ട് പോയിന്റ് ആറ് നാല് ലക്ഷം ശരാശരി യാത്രക്കാരെയാണ് ഈ ദിവസങ്ങളിൽ പ്രതീക്ഷിക്കുന്നത്. ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് സെപ്റ്റംബർ ഒന്ന് തീയതികളിൽ മാത്രം അഞ്ചു ലക്ഷത്തിലേറെ യാത്രക്കാർ കടന്നുപോകും. യാത്രക്കാർക്ക് തടസ്സമില്ലാത്ത സേവനം ഉറപ്പുവരുത്തുന്നതിന് ദുബായ് വിമാനത്താവളം വിമാന കമ്പനികളുമായും മറ്റു സേവന പങ്കാളികളുമായും സഹകരിച്ചു വരികയാണ്. വേനലവധിയുടെ തുടക്ക സമയത്തും വലിയ തിരക്ക് ദുബായ് വിമാനത്താവളത്തിൽ ഉണ്ടായിരുന്നു. ജൂലൈ ആറ് മുതൽ പതിനേഴ് വരെ മുപ്പത്തിമൂന്ന് ലക്ഷം യാത്രക്കാർ ദുബായ് വിമാനത്താവളത്തിലൂടെ കടന്നു പോയതായാണ് കണക്കുകൾ. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലാണ് യു എ ഇയിലെ സ്കൂളുകൾക്ക് വേനലവധി. സെപ്റ്റംബറോടെ സ്കൂളുകൾ വീണ്ടും സജീവമായി തുടങ്ങും. അതിനാൽ പ്രവാസികൾ ഉൾപ്പെടെയുള്ളവർ സ്വന്തം നാട്ടിലേക്ക് പോകാൻ തിരഞ്ഞെടുക്കുന്ന സമയമാണിത്. തിരക്കുള്ള സമയങ്ങളിൽ യാത്രക്കാർ നേരത്തെ വിമാനത്താവളത്തിൽ എത്തണമെന്ന് അധികൃതർ അറിയിക്കാറുണ്ട്. തിരക്കൊഴിവാക്കാൻ ടെർമിനൽ ഒന്നിലും മൂന്നിലും മെട്രോ ഉപയോഗിക്കാനും നിർദ്ദേശം പുറപ്പെടുവിക്കാറുമുണ്ട്. ഈ വർഷം ജനുവരി മുതലുള്ള കണക്കുകൾ അനുസരിച്ച് നാല് പോയിന്റ് നാല് ഒൻപത് കോടി യാത്രക്കാരാണ് ദുബായ് വിമാനത്താവളം വഴി കടന്നുപോയത്. ഓരോ വർഷവും എട്ട് ശതമാനം വളർച്ചയാണ് വിമാനത്താവളം കൈവരിച്ചുകൊണ്ടിരിക്കുന്നത്.